എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചാളക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ദാ ഇവിടെ വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉലുവ പൊട്ടിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ കുഞ്ഞി ഉള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നാടൻ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മൂത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വേപ്പിലയും ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ കേട്ടോ, ഒന്ന് ഒന്ന് വാടി വരാനായിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. കരിയാതെ നോക്കണം. രണ്ട് ടീസ്പൂണോളം നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് തക്കാളിയോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് പീസായിട്ട് കട്ട് ചെയ്ത തക്കാളിയും പിന്നെ ഒരു ഒരു നാലഞ്ച് അല്ലി പുളിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതാണ്, നല്ല പുളിയാണ്, നല്ല എന്താ പറയുക, വീട്ടിൽ ഉണക്കിയെടുത്ത കുടംപുളിയാണ് നമ്മൾ ചേർക്കുന്നത്. കാരണം വെള്ളത്തിലിട്ട് വെക്കേണ്ട, നന്നായിട്ട് നല്ല ടേസ്റ്റുള്ള പുളിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വറ്റി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു ഒരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ രണ്ട് ദിവസം മുന്നേ പറിച്ച കൊള്ളിക്കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളിയും ചാളയാണ് കേട്ടോ ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ചാളക്കറി തയ്യാറാക്കുന്നത്. മുളകിട്ട ചാളക്കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നാളികേരപ്പാലൊന്നും ഒഴിക്കാതെ വറ്റിച്ചെടുത്തുള്ള ചാളക്കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. കൊള്ളിയുടെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും സൂപ്പറായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി തിക്കായിട്ട് വറ്റിച്ചെടുക്കുമ്പോൾ അതിൻ്റെ സ്വാദ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ തീ ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മുടെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കൊള്ളിയുടെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ചാളക്കറിയും കൂടി എടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളി നല്ല അസൽ കൊള്ളിയാണ് നമുക്ക് പ്രശ്നം നമുക്ക് ഉണ്ടായി വന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ചാളക്കറി, നല്ല ചൂടായിട്ടുള്ള ചാ ചാളക്കറിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പുളിയുടെയും അതുപോലെ തന്നെ ചാളയുടെയും ഒക്കെ നല്ല മണമുണ്ട് കേട്ടോ. നല്ല ചാളക്കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ചാളക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. എനിക്കിങ്ങനെ കൊള്ളി ഒരുപാട് ഉടയാതെ അത്യാവശ്യം കടിക്കാൻ പാകത്തിലായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാ എൻ്റെ ചാളക്കറിയും കൊള്ളിയും സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ചാളയൊക്കെ നന്നായിട്ട് നന്നായിട്ട് വെന്ത് ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ടേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മളിട്ട ഉലുവയുടെയും ഇഞ്ചിയുടെയും ഒക്കെ സ്വാദ് അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ കറിയിലുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താ വളരെ ഒരുപാട് ഇഷ്ടമായി ഇന്നത്തെ കറി വെച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ചാളയൊക്കെ ഇഷ്ടപ്രകാരം നമ്മുടെ നാട്ടിലിപ്പോൾ കിട്ടുന്ന സീസണാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എന്തായാലും വെച്ചിട്ടൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറാണ്.